അപകട ഭീഷണി ഉയർത്തി അങ്കമാലി കാലടി എം സി റോഡിലെ കുഴികൾ. വേങ്ങൂർ ഭാഗത്ത് കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാർക്ക് പരിക്ക്. രായമംഗലം സ്വദേശികളായ ബിജു, വിനോദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ബിജുവിന്റെ കൈപ്പത്തിക്ക് പൊട്ടലും കൈകാലുകൾക്ക് ഗുരുതര പരിക്കുകളുമുണ്ട്. വിനോദിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി പെരുമ്പാവൂരിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ വേങ്ങൂർ ഡബിൾ പാലത്തിന് സമീപമായിരുന്നു അപകടം. കാലടി ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ ചാലക്കുടി ഭാഗത്തേക്ക് ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ അതേ ദിശയിൽ വരികയായിരുന്ന സ്വകാര്യ ബസ് ഓവർടേക്ക് ചെയ്യുന്നതിനിടെ സ്കൂട്ടറിന്റെ ഹാൻഡിലിൽ തട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിലെ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. എം സി റോഡിൽ പലയിടങ്ങളിലും ഭീമാകാരമായ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതോടെ കുഴി തിരിച്ചറിയാനാകാതെ ഇരുചക്ര വാഹന യാത്രക്കാരാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. അപകടങ്ങൾ തുടർക്കഥയായിട്ടും കുഴികൾ മൂടുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തതിൽ യാത്രക്കാരും നാട്ടുകാരും പ്രതിഷേധത്തിലാണ്.
വണ്ടി ആക്സിഡൻറ്റും സ്ഥിരം പരിപാടികളൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ ഇറച്ചി വെട്ടുന്ന ആൾക്കാരാണ്. ഞങ്ങൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ്. അധികൃതരോട് പലരോടും ഞങ്ങൾ പറഞ്ഞു. ഇന്ന് രാവിലെ ഇവിടെ രണ്ട് ആക്സിഡൻ്റായി ഇവിടെ നടക്കുന്നത്. അപ്പം ഞങ്ങളിത് രാവിലെ കുറേ പുല്ലൊക്കെ വെട്ടിയിട്ടു, കുറേ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പം നമ്മൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് തന്നെ വെച്ചില്ല. ഞങ്ങളിവിടെ പിക്കറ്റ് ചെയ്യാം എന്നുള്ള തീരുമാനമൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ നാട്ടുകാർ. അതേപോലെ എന്താ ചെയ്യുക?
ഡെയിലി ഈ പ്രശ്നം.
ഡെയിലി ഇവിടെ ഈ പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ മരിച്ചു, ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് അത് അതേ പിന്നെയാണ് അവർ വന്ന് അന്വേഷണത്തിൽ കുറച്ച് അങ്ങേ സൈഡ് മൂടി, ഇങ്ങേ സൈഡ് അതിനേക്കാളും കഷ്ടമാണ്. ഇന്ന് രാവിലെ തന്നെ രണ്ട് അപകടം, മിനിഞ്ഞാന്ന് രണ്ട് അപകടം. ഡെയിലി തന്നെ ഇവിടുത്തെ പരിപാടികൾ. ഞങ്ങളിത് കണ്ട് കണ്ട് ഞങ്ങൾ മടുത്തു.
ബൈക്ക് യാത്രക്കാർക്ക്.
ആ ബൈക്ക് യാത്രക്കാരനൊക്കെ ഉള്ളതും. ഇപ്പം രാവിലെ തന്നെ ഒരു ബൈക്ക് യാത്രക്കാരോട് വീണു. ഇവിടെ തെറിച്ച് ആളെ വിളിച്ച് ആളുടെ വീട്ടിൽ നിന്ന് വിളിച്ച് ആളെ വിട്ട് ആശുപത്രിയിലേക്ക് വിട്ടു. ഇപ്പം അടുത്ത അത് കഴിഞ്ഞ പിന്നെ അടുത്ത ആക്സിഡൻറ്റ്. ഇനി എപ്പോഴാണ് സംഭവിക്കുന്നറിയില്ല. ഞങ്ങളിപ്പോൾ നിലവിൽ കുറേ പുല്ലും ചപ്പൊക്കെ ഇട്ടു. അതേപോലെ ഞങ്ങളോട് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടുത്തെ ഏത് അനുയായികളതിനെ പറ്റി നോക്കണേന്ന് നമുക്കറിയില്ല. ഞങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവിതം കുറേ മരണമൊക്കെ ഒഴിവാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.